ബിജുവിന്റെ കരവിരുതിൽ ഈർക്കിലി ഉപയോഗിച്ച് നിർമ്മിച്ച ഗുരുവായൂർ ക്ഷേത്ര മാതൃക ഇനി ഗുരുവായൂരപ്പ ഭക്തർക്ക് ദർശന സായുജ്യമാകും.
ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച മാതൃകാ രൂപം ഭക്തർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ ദേവസ്വം തീരുമാനിച്ചു. കോട്ടപ്പടി സ്വദേശി മാറോക്കി ബിജുവാണ് 6 അടി നീളത്തിലും 4 അടി വീതിയിലുമായി ഈർക്കിലിയിൽ ഗുരുവായൂർ ക്ഷേത്ര മാതൃക നിർമ്മിച്ചത്. ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ടില്ലാത്തതിനാൽ കേട്ടറിവിന്റെ ബലത്തിലാണ് അകത്തളങ്ങൾ മനോഹരമാക്കിയത്. സിമന്റ് പണിക്കാരനായ ബിജു ജോലി കഴിഞ്ഞെത്തിയാൽ 1 മണിക്കൂർ നിർമ്മാണത്തിനായി നീക്കിവെക്കും. ഇങ്ങനെ 10 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ വാഹനത്തിലാണ് മാതൃകാരൂപം ഗുരുവായൂർ ക്ഷേത്രനടയിൽ എത്തിച്ചത്. ക്ഷേത്രത്തിന് പുറത്ത് ദീപസ്തംഭത്തിന് മുൻപിൽ നടന്ന സമർപ്പണ ചടങ്ങ് NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, ഭരണസമിതി അംഗം C Manoj, ക്ഷേത്രം മാനേജർ CR Lajumol എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. വാർണിഷടിച്ച് മനോഹരമാക്കിയ ക്ഷേത്ര മാതൃക ഭക്തർക്ക് കാണാനും ഫോട്ടോ എടുക്കാനുമായി വൈകുന്നേരം വരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് മുൻപിൽ പ്രദർശിപ്പിച്ചു. ഇത് ചില്ലുകൂട്ടിലാക്കി ക്ഷേത്രത്തിനകത്ത് പ്രദർശിപ്പിക്കുമെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan പറഞ്ഞു. TCV Guruvayur.